രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ് സന്തോഷ് വർക്കി എന്നറിയപ്പെടുന്ന ആറാട്ടണ്ണൻ. എല്ലാവർക്കും അറിയാം പുള്ളീനെ. പുള്ളി ഒരു കേസിനകത്ത് അകത്തായതും ജാമ്യമില്ലാ വകുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി അകത്താണിപ്പം. ആ ഒരു കാര്യം വെച്ച് അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഈ കാണുന്ന ഒരു പരാമർശം നടത്തിയതാണ് പുള്ളിക്ക് ഒരു കേസും കാര്യങ്ങളൊക്കെ ആകാനുള്ള ഒരു ഇതായത്. ഇത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഏറ്റെടുത്ത ചില ആൾക്കാർ ഇവിടെ കുറേ കോമാളിത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ്. അതിനെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അത് അതിനുമുമ്പൊരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സന്തോഷ് വർക്കി എന്നറിയപ്പെടുന്ന ആറാട്ടണ്ണൻ അദ്ദേഹം ഈ പരാമർശം നടത്തിയ ഒരു സംഭവമില്ലേ, ഇത് ഒരു നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. ഇത് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പരാമർശമാണ് ഈ ചെയ്തു വച്ചേക്കുന്നത്. ഇവിടെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന പുള്ളിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു രാത്രികാലങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ ഓണാക്കിയിട്ട് നടന്മാരെ പറ്റി, നടിമാരെ പറ്റി, സിനിമേനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും. അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയും. ചിലപ്പം മാന്യമായിട്ട് സംസാരിക്കും, ഇല്ലെങ്കിൽ അത് വളരെ വൾഗറായിട്ട് ഹോട്ടായിട്ട് അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ അസഹനീയമായിട്ട് പറഞ്ഞ കാര്യങ്ങളും ഒരുപാടുണ്ട്. ഇദ്ദേഹം ഒരുപാട് കേസുകളിലെ പ്രതിയാണ്. പലതവണ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാം പിടിച്ചു നിൽക്കുന്ന ഒറ്റ കാര്യത്തിലാണ്. ഫിസിക്കലി ഒന്നും ഒരിക്കലും ഒരു സ്ട്രോങ് ഒന്നുമല്ല ഇവർ. ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇവർ പിടിച്ചു നിൽക്കുന്ന ഒറ്റ കാര്യം അവരെ വായാണ്. വാക്ക്, വായിൽ നിന്ന് വിടുന്ന സംസാരങ്ങൾ, ഇത്തരം കാര്യങ്ങളിലാണ് പിടിച്ചു നിൽക്കുന്നത്. ഇവർക്കിവിടെ പ്രത്യേകപരമായ ഒരു യൂണിവേഴ്സ് തന്നെയുണ്ട്. ഇയാളെ പിന്താങ്ങി ഒരുത്തൻ വന്നു, അവനെ പിന്താങ്ങി രണ്ട് മൂന്ന് പേര് വന്നു, അങ്ങനെ ഇവരൊരു യൂണിവേഴ്സായിട്ട് മാറി പോയ ഒരു കഥയൊക്കെ നമുക്കറിയാം. അത് പിന്നെ പിന്നെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അതൊരു ചരിത്രമാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് അലിൻ ജോസ് പെരേര എന്ന് ഒരുത്തൻ വന്നിട്ട് ഇദ്ദേഹത്തിനൊപ്പത്തിനൊപ്പം നിന്ന രീതിക്ക് ട്രെൻഡ് സെറ്ററായിട്ട് മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ശരി, അവർ ഫെയിമുണ്ടാക്കി, അവർ പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ നേടിയൊക്കെ നല്ലത് തന്നെ. പക്ഷേ എവിടേക്കോ ഇതൊക്കെ ഒരു മോശമായ രീതിക്ക് ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരുപാട് കേസ് ഇവരെ പേരിലുണ്ട്. ഇവർക്ക് പിന്നെ കുറച്ചായ സമയത്ത് ഇവരുടെ തോന്നലാണ് നമുക്കെന്തും പറയാം, എന്ത് വേണമെങ്കിലും പറയും, നമ്മളെന്തും ചെയ്യും. നടിമാർ, നടന്മാർ, അവരെ കുറ്റം പറയുക, അവരുടെ പുറകെ പോവുക, അവരെ എയിം ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സന്തോഷ് വർക്കി എന്നറിയപ്പെടുന്ന ആറാട്ടണ്ണൻ ഇദ്ദേഹം ചെയ്തിരിക്കുന്നൊരു കാര്യം, നടിമാരെയല്ല സ്ത്രീത്വത്തെയാണ് അപമാനിച്ചിരിക്കുന്നത്. ഇത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ജാമ്യമില്ലാ വകുപ്പാണ്, ഒരു രീതിക്കും ഒരു ഇതായിട്ട് നിൽക്കത്തില്ല. പിന്നെ ഇതിന് ഭയങ്കര ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജയിൽ ശിക്ഷ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേസായിട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അകത്ത് കിടക്കേണ്ട എല്ലാ യോഗങ്ങളും കാണുന്നുണ്ട്. ഒരു എൺപത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം, അങ്ങനെ എന്തായിരുന്നാലും കിടക്കേണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പാണ്.
പിന്നെ ഇത് മുഖാന്തരപ്പെട്ട് ഇവിടെ അലിൻ ജോസ് പെരേര, അഭിലാഷ് അട്ടയം എന്ന് പറഞ്ഞ രണ്ട് പേര് ഇവിടെ കുറേ എന്തൊക്കെയാണ് ഇവന്മാരിവിടെ കാട്ടിക്കൂട്ടുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ കണ്ട് ഈ സന്തോഷ് വർക്കിനെ അറസ്റ്റ് ചെയ്ത അവർ ജയിലിൽ മുമ്പ് പോയി നിന്നിട്ട് വിങ്ങി പൊട്ടുന്ന അലിൻ ജോസ് പെരേര. എടാ നിനക്കൊക്കെ വല്ല ഉളുപ്പുണ്ടോടാ? നിനക്കൊക്കെ എന്തുവാടാ നീയൊക്കെ ഈ കാണിക്കുന്നത്? ഇപ്പം അതാണ് ഇവന്മാരുടെ റീച്ച്. ഇപ്പം അവന്മാർ അത് വെച്ചാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇട ഇതാ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ട സമയത്താണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തോന്നിയത്. അലിൻ ജോസ് പെരേരയ്ക്ക് കണ്ണീരില്ല എന്നൊക്കെ പറഞ്ഞില്ല, അവൻ അഭിലാഷ് അട്ടയെന്ന് പറഞ്ഞ അവൻ കിടന്ന് എന്തൊക്കെയോ കിടന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതാണ് ഇവന്മാർക്കൊക്കെ? ഇത് ഒരു രീതിക്കുമില്ല. ഇത് എന്തും ആവാം എന്തും പറയാം എന്നുള്ള രീതിക്ക് അപാര തൊലിക്കെട്ടി തന്നെ ഇവന്മാർ. ഇതിപ്പം നടക്കുന്നതൊരു സോളിഡ് കേസാണ്, ഇത് നിസ്സാരപ്പെട്ട കാര്യമില്ല. ഇവന്മാർക്ക് തമാശയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാളകത്ത് കിടക്കുന്നു, പുറത്ത് ഇവന്മാരതൊരു വില കൊടുക്കാതെ ഇവന്മാരെന്തൊക്കെയാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്. എടാ നീയൊക്കെ എന്താണെന്നറിയോ, ഇത് ഇതിൻ്റെയൊക്കെ ഒരു അംശം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മീഡിയയാണ് ഏറ്റവും വലിയ പ്രശ്നം. ലോക്കൽ മീഡിയ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ചാനലുണ്ട്. മീഡിയ എന്ന രീതിക്ക് കുറേ കുറേ ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. അവർ ക്യാമറയും കൊണ്ട് ഇവന്മാരെ പുറകെ പോയിട്ട് ഇവന്മാർ എന്ത് ചെയ്താലും പോയി ഷൂട്ട് ചെയ്യും. ഇവിടെ ഇപ്പം അലിൻ ജോസ് പെരേരനെ പറഞ്ഞ പാവങ്ങളുടെ സൂപ്പർ സ്റ്റാർ എന്നാണ് പറയുന്നത്. എന്ത് സൂപ്പർ സ്റ്റാറാണ് ഇവൻ? അല്ല എന്താണ് ഇവൻ? എന്ത് സൂപ്പർ സ്റ്റാറാണ്? കുറേ തെമ്മാടിത്തരവും കുറേ തൊലിക്കെട്ടില്ലാത്ത കുറേ ചള്ള് ഡാൻസും കാണിച്ചൊക്കെ ഇവനെയൊക്കെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്ന ഈ മീഡിയയിലൊക്കെ നമ്മൾ എന്ത് പറയാനാണ് ഇതൊക്കെ. ഇന്നലെ ഞാനിവിടെ രേണു സുധി എന്ന് പറയുന്ന ഒരാളുടെ അസഹനീയമായ ഒരു കാര്യത്തിനെ പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇപ്പോൾ ഇതാണിപ്പോൾ വന്നേക്കുന്നത്. ഇത് ഭയങ്കര വെറുപ്പിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. ഇവന്മാരെ പുറകെ ഒരു റീച്ചിന് വേണ്ടി ക്യാമറയും എടുത്ത് ഇവന്മാരെ പുറകെ പോയിട്ട് ഇവന്മാർ കാണിക്കുന്ന ചിറ്റത്തരങ്ങൾ ഷൂട്ട് ചെയ്ത് അത് ഫേസ്ബുക്കിലിട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ട് നാട്ടുകാരെ കാണിച്ച് അവന്മാർക്ക് തള്ളക്കൂളി കേ കേൾപ്പിച്ചു കൊടുത്ത് ഇത് ആക്കുമ്പം മീഡിയയുടെ കാര്യങ്ങൾ പൂർത്തിയായി. അവന്മാർക്ക് പിന്നെ ഒരു ഉളുപ്പുമില്ല. അവന്മാർക്ക് എന്ത് കേട്ടാലും ഒരു ഉളുപ്പുമില്ല. ഇവിടെ ഇവന്മാർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേജ് റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഒരു ഫെയിമായി ഇവന്മാർക്കെതിരെ ക്യാമറയും എടുത്തുകൊണ്ട് പുറകെ പോയിട്ട് നേരം വെളുക്കും തൊട്ട് ഇരുട്ടും വരെ ഇവന്മാരെന്തൊക്കെ കാണിക്കുന്നു അതുപോലെ ഷൂട്ട് ചെയ്ത് അതെടുത്ത് ഫേസ്ബുക്കിലിട്ട് റീച്ച് കൂട്ടി, ഇൻസ്റ്റാഗ്രാമിട്ട് റീച്ച് കൂട്ടി, യൂട്യൂബിലെടുത്ത് റീച്ച് കൂട്ടുന്നു. എന്തെല്ലാം കാണിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. മറി കിട്ടുന്ന തള്ളക്കൂലിയാണ്. പിന്നെ ഇവന്മാർ ഏതോ ഒരു കടയിൽ പോയിരുന്ന് ബിരിയാണി കഴിച്ച് അതുവരെ പോയി ഷൂട്ട് ചെയ്ത് വെച്ചേക്കാണ്. അത് ഷൂട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഇരിക്കണം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്ത് കണ്ടാൽ അവന്മാർ വെളിക്കിറങ്ങാൻ വേണ്ടി ഇപ്പം അതും കൂടെ ചെന്ന് ഷൂട്ട് ചെയ്ത് എടുത്തിങ്ങിട്, അപ്പം കുറച്ചും കൂടെ റീച്ച് കിട്ടും, ഇതിനെക്കാട്ടി റീച്ച് കിട്ടും. ഈ അഭിലാഷ് അട്ടയും ഈ അലിൻ ജോസ് പെരേരയും കൂടെ വെളിക്കിറങ്ങുന്നതും കൂടെ എടുത്ത് ഷൂട്ട് ചെയ്തിടാൻ നോക്കുക, അപ്പം കുറച്ചും കൂടെ റീച്ച് കിട്ടും.
ഇത് അസഹനീയമായൊരു കാര്യമാണ് കേട്ടോ. ഇത് ഇവന്മാരെ കൊണ്ട് ഇവന്മാർ ഇത് തൊലിക്കെട്ടി സമ്മതിക്കണം ഇവന്മാരെയൊക്കെ. ഇവന്മാർക്ക് എങ്ങനെ പറ്റുന്നതെന്തോ. പിന്നെ ഒരു ജോലിയൊന്നും ഇവന്മാർക്കൊന്നുമില്ല. ഇവന്മാർക്കൊരു ജോലിയില്ല, ഒരു കൂലിയില്ല. എന്തൊക്കെയോ കുറേ തോന്നിയസങ്ങൾ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടി ഇവന്മാർക്കൊരു റീച്ച് കിട്ടി. അതിൽ ഇവന്മാർ ഇവന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്നറിയാവോ? വാ തുറന്നാൽ എന്തും അങ്ങ് വിളിച്ച് പറയും. എന്തും എന്ത് ചെറ്റത്തിൽ ആരെ പറ്റി വേണമെങ്കിലും പറയും, ഒരു ഉളുപ്പില്ലാതെ പറയും. എന്നിട്ട് അതില്ല ഇവന്മാർക്ക് ഒരു ഇതില്ല, ഒരു മെച്യൂരിറ്റി ഇല്ല. മെച്യൂരിറ്റി ഇല്ലാത്ത രീതിക്ക് ഇവന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്. അത് ഇവന്മാരിത് പറയില്ല. ഇവന്മാർക്ക് ഇത്രയും പ്രായവും ഇത്രയൊക്കെ ആയാലും ഇവന്മാരില്ല എൽ കെ ജി സ്റ്റുഡൻറ്റ്, അഞ്ചാം ക്ലാസ്സിലെ കുട്ടി, ആ രീതിക്കുള്ളൊരു മെൻ ഒരു മെൻ്റലിസത്തിൽ കൂടെ ഇവന്മാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല കുട്ടിത്തം കാണിക്കുക, ഇത്രയും പ്രായമായിട്ടും കുട്ടിത്തം കാണിച്ച് വെറുപ്പിക്കുക. എന്നിട്ട് കണ്ട നടിമാരെ പറ്റി കുറ്റം പറയുക, അവരിഷ്ടമാണെന്ന് പറയുക, അനുവാദമില്ലാതെ അവരെ ഫോണിലോട്ട് വിളിക്കുക, അവർ സംസാരിപ്പിക്കുക, പിന്നെ കേസാവുക, കേസായിട്ട് നടന്ന് എന്നിട്ട് വന്നിട്ട് അത് ഒരു ഭയങ്കര സംഭവം ഉണ്ടായിട്ട് പോലും അതിനൊരു പുല്ല് വിലയും കൊടുക്കാത്ത പിന്നെയും വന്ന് നടന്ന് കരയുക, അങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുക. ഓ, നിന്നെയൊക്കെ സമ്മതിക്കണോടാ. നീയൊക്കെ എന്തൊരു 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 അവതാരങ്ങളാടാ നീയൊക്കെ. ഓ, നീയൊക്കെ ഈ കേരളത്തിൽ ജനിച്ച സമയത്ത് തന്നെ ഇവിടെ ജനിച്ചതൊക്കെ എനിക്കത് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഇത് നിന്നെ കാണണ്ടല്ലേ? ഒരുപാട് ജനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവന്മാർ എന്ത് തേങ്ങയാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നതെന്നു. നിന്നെയൊക്കെ സമ്മതിക്കണം. നീയൊക്കെ എങ്ങനെ സാധിക്കുന്നെന്നാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കില്ല. തള്ളയ്ക്ക് വിളി തന്തയ്ക്ക് വിളി കേട്ടാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട, ഇവൻ്റെയൊക്കെ പുറകെ ക്യാമറയും കൊണ്ടുപോയി ഇങ്ങനെ ചെയ്യുന്ന മീഡിയസിനാണ് ആദ്യം പറയേണ്ടത്. എടാ നീയൊക്കെ ഇതൊക്കെ തുടങ്ങി വെച്ച് ഇവന്മാരെ പുറകെ പോകാതെ വല്ല പണിക്കും പോയിണ്ടാവില്ല. പിന്നെ ഒരു പത്തായിരം രൂപയ്ക്ക് ഇതൊക്കെ അന്തസ്സായിട്ടെങ്കിലും ഒപ്പിക്കാൻ വേണ്ടി പറ്റും. ഉള്ള കാര്യമാണ് പറയുന്നത്. നീ ഇവ ഇവന്മാരെ പുറകെ പോകുന്നതും കാട്ടി ഇവിടെ കുറേ ഉണ്ട്. ഇതൊരു നീലക്കുയിൽ, പിന്നെ എന്തോ ജാങ്കോ സ്പേസ്, അങ്ങനത്തെ കുറേ ചാനലൊക്കെ ഉണ്ട് ഇവിടെ. ഇവന്മാരെ പുറകെ പോയി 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 ഇവന്മാർക്ക് എന്തൊക്കെയോ നേട്ടം ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഈ അഭിലാഷ് അട്ടയെന്ന് പറഞ്ഞ അവന് ഒരു സ്വഭാവമുണ്ട്. ഈ അലിൻ ജോസ് പെരേരയെ നോക്കൂത്തിയിട്ട് നിർത്തിയിട്ട് ഇവൻ കിടന്ന് കലബില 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 എന്ന് ചലച്ചുകൊണ്ടിരിക്കും. അത് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാ ഉണ്ടല്ലേ, ഇതൊക്കെ എന്തെല്ലാമാണ് അദ്ദേഹം വിളിച്ച് പറയുന്നത്. ഒരു മര്യാദയില്ലാത്ത ചില കാര്യങ്ങളൊക്കെ. ഈ അലിൻ ജോസ് പെരേര ഞാൻ ഇവിടുത്തെ സി എം ആണ്, ഇവിടുത്തെ ഇവിടുത്തെ രാജാവായി ഒരു ഒരു അലവലാതി. അവ ഒരു ജോലിക്കും കൂലിക്കും പോകാതെ ഇങ്ങനെ ഒരു തോന്നിയസങ്ങളും കാണിച്ച് കറങ്ങി അടിച്ച് നടക്കുന്ന ഒരു തെണ്ടി. അല്ല, അത് ആരാണ് അവൻ? പിന്നെ അവനെ പൊക്കി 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 പറയാൻ വേണ്ടിയുള്ള കൂടെ നടക്കുന്ന ഒരു ഒരു വേലയും കൂലിയാത്ത ഒരു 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 മറ്റൊരുത്തൻ. ഇതിനൊക്കെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത കുറേ മീഡിയയും കാര്യങ്ങളൊക്കെ ഇവൻ്റെയൊക്കെ പുറകെ നടക്കുകയാണ് ഇങ്ങനെ. വെറുതെ അല്ല വിവേകാനന്ദ അപ്പനെ കേരളം ഭ്രാന്താലയമാണ്. നിങ്ങളുള്ളമാരൊക്കെ ഇവിടെ നിൽക്കുന്ന ഒരു സോളിഡ് കേസ് ഒരാൾ അകത്ത് കിടക്കാൻ നേരത്തെ അതിൻ്റെ പുറകെ വന്ന് കിടന്ന് പട്ടിഷോ കാണിക്കുക, അവരെ പറ്റി പിന്നെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കിടന്ന് അതും ഇതും പറയുക, അതെടുക്കാൻ വേണ്ടി കുറേ മീഡിയ അമരെ പുറകെ പോവുക. എന്നിട്ട് അതൊക്കെ ജനങ്ങളെ ഇട്ട് വെറുപ്പിച്ച് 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 അമർ തള്ളയ്ക്കുള്ളിയും തന്തയ്ക്കുള്ളിയും കേൾപ്പിച്ച് കൊടുത്ത് അവന്മാർക്ക് റീച്ച് ഉണ്ടാക്കുക. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണെന്നൊന്നും.
ഇതൊക്കെ ഒരു അവസാനമൊന്നുമില്ല ഇത് ഇതിനൊന്നും. ഒരു ഇത്രയും പ്രായമായിട്ട് ഒരു മെച്യൂരിറ്റി, ഒരു ചിന്താഗതി ഒന്നുമില്ലാതെ ഇങ്ങനെ ഇല്ല കുട്ടികളെക്കാട്ടിയും കഷ്ടമായിട്ട് നടക്കുന്ന കുറേ ആമാര്. ഇവന്മാർക്കൊരു ഗ്യാങ് തന്നെ ഉണ്ടില്ല. ഒരു ഒരു എന്ത് വേണോ വിളിച്ച് പറയാം, എന്തെങ്കിലും വിളിച്ച് പറയാം, നമ്മളെന്ത് പറയും, നമുക്കൊരു വിഷയമല്ല, നമ്മളെന്ത് പറയും, അതാണ് അതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങിയാണ് അങ്ങ്. ഇപ്പം ഇത് ഞാനിവിടെ പറയാൻ വേണ്ടി കാരണം എനിക്കിവിടെ ഒരു ഇവന്മാരെ പറ്റി കുറ്റം പറഞ്ഞ് റീച്ച് കൂട്ട കിട്ടാൻ വേണ്ടിയൊന്നുമല്ല. ഇതിപ്പോൾ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഇവന്മാരൊന്ന് വിമർശിക്കണം. എനിക്ക് വിമർശിക്കാൻ വേണ്ടി തന്നെയാണ് ഇതിനെ ചെയ്യുന്നത് ഇത് ഇവന്മാർക്കെതിരെ. ഞാൻ ഒരു തവണ ഈ അലിൻ ജോസ് പെരേരയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അത് അതവൻ കാണാൻ സീനൊക്കെ ചെയ്തായിരുന്ന കാര്യമാണ്. മറുപടി ഒന്നും വന്നില്ല. വന്നെങ്കിൽ നല്ല മറുപടി ഞാൻ കൊടുത്തേനെ. എടാ എല്ലാം വേണം, എല്ലാം വേണം എന്നല്ല, എല്ലാം വേണം. നിങ്ങൾക്ക് ഫെയിം വേണം, കാര്യങ്ങളൊക്കെ വേണം, ഒരു മാന്യത കീപ്പ് ചെയ്യുക. നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിട്ടില്ല ചിത്രത്തരങ്ങളും അലവലാത്തരങ്ങളും കാണിച്ചിട്ടല്ല നീ ഒന്ന് റീച്ച് ഉണ്ടാക്കേണ്ടത്. പറഞ്ഞു പോകുന്ന കാര്യമാണ്. നീയൊക്കെ ഇവിടെ ആൾക്കാരെ വെറുപ്പിച്ചിട്ടും സമൂഹത്തിന് ശല്യമുണ്ടാക്കിയിട്ടും കുറേ പോലീസ് കേസ് ഉണ്ടാക്കിയിട്ടും ചുമ്മാ പോകുന്ന നടൻ നടിമാരെ പറ്റി കുറ്റം പറഞ്ഞൊന്നുമല്ല ഇവിടെ റീച്ച് ഉണ്ടാക്കി വെക്കേണ്ട. ഒരു ഉളുപ്പില്ലാതെ ഒരു ക്യാമറയുടെ മുമ്പ് നിന്നിട്ട് ഈ മീഡിയ പോകുമ്പോൾ അവിടെ മുമ്പ് നിന്ന് ഇല്ല വായി തോന്നി എന്തും വിളിച്ചങ്ങോട്ട് പറഞ്ഞ് അലിൻ ജോസ് പെരേര കൊച്ചി രാജാവാണ്, അവൻ മറ്റിടത്തെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കാതെ നിനക്കൊന്നും വല്ല പണിക്കും പോയിക്കൂടാ നിനക്കൊക്കെ? ഇത്രയൊക്കെ പ്രായമില്ല നിനക്കൊക്കെ. പറഞ്ഞു പോവുകയാണ് ഇതൊക്കെ. പിന്നെ വെറുപ്പിക്കലിൻ്റെ കൊടുമുടിയാണ് ഇവന്മാരെ കൂടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അതെടുക്കാൻ വേണ്ടി കുറേ മീഡിയയും കാര്യങ്ങളൊക്കെ ഒരു തകർത്ത് കിടക്കുന്നില്ല. ഇതിനൊക്കെ ഇവനെയൊക്കെ ഈ ഒരു കേസിനൊക്കെ പിടിച്ച് അകത്തിടണം, എന്നാലും ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. ഇവനെ പോയി കിടക്കണം, അപ്പോൾ ഇവിടെ സമാധാനം ഉണ്ടാവും ഇവിടെ ഇതൊന്നും കാണാതെയൊക്കെ. ഇല്ല പിന്നെ എന്ത് പറയാനാണ്? പിന്നെ എന്ത് ഒരുമാതിരി കുട്ടിക്കളി, ഇല്ല ഒരു നിലവാരമില്ലായ്മ, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയ കിടന്ന് കണ്ടതും മറ്റേതായ കാര്യങ്ങൾ വിളിച്ച് പറയുക, ഭയങ്കര ബോറാണ് കേട്ടോ ഇതൊക്കെ. ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു നടപടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. ഈ ഇടയ്ക്ക് അഭിലാഷ് ഷെട്ടി എന്ന് പറഞ്ഞ ഈ ഒരുത്ത ഏതാ ഒരു ആർട്ട് സ്റ്റാൻഡിൽ പോയി കിടന്ന് അലിൻ ജോസ് പെരേരയുടെ പേരും പറഞ്ഞ് അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് അലിൻ ജോസ് പെരേര തെരുവിൽ കിടന്ന് പച്ചത്തെറി വിളിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാർ, അത് അത് ക്യാച്ചപ്പ് ചെയ്യാനും കുറേ ആൾക്കാർ, സോഷ്യൽ മീഡിയ കൊണ്ടിടാനും ഇൻസ്റ്റാഗ്രാമിൽ അവിടെ പോസ്റ്റ് ചെയ്യാനും കുറച്ച് ആൾക്കാർ. അവിടെ എൻ്റെ എങ്ങനെ കണ്ടില്ല നിന്നെ കാണുകയുണ്ടെങ്കിൽ നല്ല രീതിക്ക് നിന്നെ നിന്നെയൊക്കെ വല്ലതൊക്കെ വിളിച്ച് ഞാൻ പറയും. ചുമ്മാ പറഞ്ഞൊന്നുമല്ല, നിന്നെയൊക്കെ കൈ കിട്ടുമെങ്കിൽ. ഓഹ്, ഇത് അസഹനീയമായ കാര്യമാണ്. അസഹനീയം എന്ന് വെച്ചാൽ അങ്ങേയറ്റം ഇതെത്തിപ്പോയി. ഒരു സോളിഡ് കേസിൽ സന്തോഷ് വർക്കി അകത്ത് കിടക്കുന്ന നേരത്ത് അതിനെപ്പറ്റി ചുറ്റി ചുറ്റി കുറേ കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെ പറയുക, ഇങ്ങനെ പറയുക. ഒരു ജോലിയും ഇല്ലാതെ രാവിലെ ഒരു ബാഗ് കൊടുത്തങ്ങ് ഇറങ്ങിക്കോളൂ ഈ അഭിലാഷ് ഷെട്ടി എന്ന് പറഞ്ഞ ഇവൻ. അതിൻ്റെ പുറകെ മറ്റവരും കൂടെ, അവൻ സൂപ്പർ സ്റ്റാറാണ്, അവൻ തേങ്ങയാണ് മാങ്ങയാണ്, അതിൻ്റെ പുറകെ മീഡിയ ക്യാമറ എടുത്ത് കുറേ ഓൺലൈൻ മീഡിയകൾ രാവിലെ ഇറങ്ങിയാണ് തൊലിഞ്ഞ പേരായിട്ട് എന്തിനു നോക്കാൻ വേണ്ടി. ഓഹ്, നിനക്കൊക്കെ അത് ഇതൊക്കെ അസഹനീയമാണ് എൻ്റെ അപ്പോ. ഇതൊക്കെ ഇതൊക്കെ ഒരു പത്ത് കൊല്ലം മുമ്പ് ഇങ്ങനത്തെ ഒരു കുറേ അപരാധങ്ങളൊന്നും ഈ നാട്ടിലില്ലായിരുന്നു. ഇതൊക്കെ പൊട്ടിമുട്ടി ഇപ്പോൾ ഫോൺ ഫോണ് പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി ഇവന്മാരെ കൊണ്ട്.
കിടന്നില്ല ഒഴുക്കുന്നുണ്ടാ. പിന്നെ ഈ സന്തോഷ് വർക്കി ഇവൻ്റെ കെട്ടിയതിൻ്റെ കണക്കാണ് ഈ അലിൻ ജോസ് പെരേര ഇവിടെ കിടന്ന് മോങ്ങുന്നത് കിടന്ന്. നിന്നെയൊക്കെ സമ്മതിക്കണം, നിനക്ക് കാളയെക്കാട്ട് തൊലിക്കെട്ടുണ്ടല്ലോ ഇത്രയും ഇങ്ങനെ കിടന്ന് കാണിക്കാനായിട്ട്. ഇത്രയാ പറയാനുള്ളൂ. ഇതൊക്കെ ഭയങ്കര അസഹനീയമായ ഒരു കാര്യമാണ് ഇതൊക്കെ. നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അറുതിയും കാര്യങ്ങളൊക്കെ വേണം. ഈ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഓൺലൈൻ മീഡിയ ഇവന്മാരൊന്നും പുറകെ പോയി ഇവന്മാർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. അസഹനീയമായ കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ മാന്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള നിങ്ങൾ ഇവന്മാരെ പുറകെ പോണത്. അപ്പോൾ അവന്മാർക്ക് ഒരു കുന്തളിപ്പായിട്ട് അവന്മാരിങ്ങനെ വളർത്തിക്കൊണ്ട് വരികയാണ് നിങ്ങൾ ഈ രീതിക്ക്. പലതിരിക്കാം. ഇതൊക്കെ ഒന്ന് നിർത്തണം. ഓൺലൈൻ മീഡിയ നിർത്തിയിട്ട് ഇവന്മാരൊക്കെ ഇവന്മാരെ വഴിക്ക് പറഞ്ഞു വിടണം. ഇവന്മാരൊന്നും ഇവിടെ ഒരു ആവശ്യം ഇവിടെ ഇല്ല. ഇവന്മാരെന്താവശ്യം ഇവിടെ കേരളത്തിലുള്ളത് ഇവന്മാരെ കൊണ്ട് ഈ തറുതല പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിളിച്ച് പറയാനോ അല്ലെങ്കിൽ ഇവന്മാരെ കുന്തളിപ്പ് കാണാനോ. ഈ ഇടയ്ക്കിൽ അലിൻ ജോസ് പെരേര ഇല്ല പ്രസവവേദന എടുത്ത് ഓടുന്ന നടക്കത്ത ഒരു റീലൊക്കെ ഞാൻ കണ്ടായിരുന്നു, ഇല്ല ഓടി വരുന്നേക്കാം. അത് ദൈവമേ. പിന്നെ ഈ ഇവൻ്റെ കൂടെ വേറെ ഏതാ ഒരുത്തര് സുധീഷോ ഒരു എന്തോ ഒരു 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 വല്ലാത്ത ഒരുത്തൻ. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതാ ഇവനെയൊക്കെ സത്യം പറഞ്ഞത്. കഷ്ടം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഇവന്മാരെ കൊണ്ട്. ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. ഒരു ഒരു സോളിഡ് കേസിൽ ഒരാൾ അകത്ത് കിടക്കുമ്പോൾ അവരെ പറ്റി കിടന്ന് ഇവിടെ ഓരോ ഓരോ തോന്നിയസങ്ങളിങ്ങനെ കാണിക്കുക. അത് കൈയടിക്കാൻ വേണ്ടി കുറേ സോഷ്യൽ മീഡിയയും ക്യാമറ എടുക്കാൻ വേണ്ടി കുറേ മീഡിയക്കാർ. മീഡിയ തന്നെ പറഞ്ഞാൽ മതിയതൊക്കെ നീയൊക്കെ ദയവ് ചെയ്ത് ഇനി ഇവന്മാരെ പുറകെ ഒന്നും പോകരുത്. ഇത്ര എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഈ വെറുപ്പിക്കൽ കണ്ട് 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 മടുത്താണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇപ്പം. ഇവന്മാരുടെ ഈ പട്ടി ഷോ കണ്ട് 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 ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഷൂട്ട് ചെയ്തപ്പോൾ നമ്മളാരെയും കാണിക്കരുത്. ഒരു റിക്വസ്റ്റാണ് ഇവിടുത്തെ ഓൺലൈൻ മീഡിയസിനോട്. അവന്മാർക്കോ വിവരമില്ല, നിങ്ങളിങ്ങനെ എന്ത് ചെയ്യും? ഇത്രയ്ക്ക് വെറുപ്പിക്കലായിപ്പോയി ഈ കാര്യം. ഇത്ര പറയാനുള്ളൂ.